ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നിതപ്പം ഞാനും ഉണ്ണിയും പിന്നെ കുറച്ച് പേരും കൂടെ ഇവിടെ വീട്ടിലുണ്ട്. അപ്പോൾ അവരൊന്ന് കുറ്റ്യാടിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. ഇതാ ഒരുത്തനത് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറ്റ്യാടിയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അവർ വരുന്ന വഴിക്ക് കുറച്ചൊരു സ്പെഷ്യൽ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ അവർ പുഴയിൽ ചൂണ്ടയിടാൻ പോയപ്പം ഒരു മാലാനും ഒരു ചെമ്പല്ലിയും കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ളതാണ്. അപ്പം അതിന് നമ്മൾ കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളകും മുളക് പൊടി ഉണ്ടോ, മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഗ്രില്ല് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ നേരെ അതിലേക്ക് പോയാലോ? എന്നാ വാ. അപ്പോൾ ഗൈസ്, ഇതാണ് ഐറ്റം. ഇതാ കണ്ണനൊക്കെ വന്ന, അതായത് ഉണ്ണീൻ്റെ ഏച്ചിയും ഹസ്ബൻഡും രണ്ട് കുട്ടികളും. ഇതൊരാൾ ഇവിടെ നിൽക്കുന്നു, ഇതൊരാൾ ഉണ്ടോ. ഇതാണ് ഐറ്റം. ഒരു മാലാന ഇതാ ചെറുതാ, അത്യാവശ്യം വലുപ്പമുള്ള ഒന്നാണ്. പിന്നെ ഇതാ നേരെ ഇപ്പുറത്ത് ഒരു കുഞ്ഞൻ ചെമ്പല്ലിയുണ്ട്. അപ്പോൾ ഇതിനെ നേരെ ഉപ്പും മുളകും കുറച്ച് ഐറ്റംസൊക്കെ ഇട്ടിട്ട് വാഴയിലയിൽ പൊതിഞ്ഞിട്ട് ഗ്രില്ലടിക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ നേരെ നമുക്ക് കിടന്നാലോ. ഇതാ ഇപ്പം ക്ലീൻ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ നേരെ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് കാണാം കേട്ടോ. നമ്മളെ മീനൊക്കെ ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നേരെ വരയിടാനും മസാല കൂട്ടാനുള്ള പരിപാടിയാണ്. നമ്മൾ പുറത്തുനിന്ന് അകത്തേക്ക് വന്നു, കാരണം നല്ല പൊരിഞ്ഞ മഴയാണ്. അതുകൊണ്ട് ഇനി ബാക്കി അകത്തത്തെ കാഴ്ചകളും കാണാം കേട്ടോ. കണ്ണനുണ്ട്, ദേവുണ്ട്, ഉണ്ണിയുണ്ട്, അമ്മ അപ്പുറത്തുണ്ട്. ഉണ്ണി അതാ മീനിൽ ഓരോ വരയിട്ട് കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അടുപ്പിച്ചടുപ്പിച്ച് ഓരോ വരയിടുന്നതാണ്.
മതിയല്ലേ?
ഇത് പോരെ. ഒരു സൈഡ് ഇട്ട് ഇനി അപ്പുറത്തെ സൈഡ്. മസാല ഇടാനുള്ള പരിപാടിയാണ്. ആദ്യം കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പല്ല. ഓക്കെ, ഇനി ഈ ഒരു സൈഡിൽ മസാലയൊക്കെ നല്ല തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ അടുത്ത സൈഡ്.
കുറച്ചുകൂടി ഉപ്പിടട്ടെ.
ആ.
ഉപ്പില്ല, ഒട്ടും ഉണ്ടാവില്ല. ഇതെങ്ങനെ വെച്ചോട്ട് തേക്കുക, ഇത് ഉണങ്ങിയിരിക്കുക.
അങ്ങനെ തന്നെ തേച്ച് പിടിപ്പിക്കുക. ഇതാ മൂന്ന് പേരും ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഒരാളിവിടെ നല്ല പണിയിലാണ്.
കളറില്ല കേട്ടാ, അങ്ങനെ മതിയല്ലേ?
നമ്മൾ ചെറിയ മസാലയാണ് ഇട്ടിട്ടുള്ളൂ. ഇതാ കണ്ണനൊക്കെയാണ് കേട്ടോ മീൻ കൊണ്ടുവന്ന. അല്ല അണ്ണാ? ഏ?
ഇങ്ങനെ.
മിണ്ടാത്ത അല്ലെങ്കിൽ
ഇവരൊക്കെ ക്യാമറ ഓണായി കഴിഞ്ഞാൽ പിന്നെ മിണ്ടൂല കേട്ടോ. അതുവരെ ഭയങ്കര വർത്താനമായിരുന്നു, വീഡിയോ എടുക്കുന്നില്ല വീഡിയോ എടുക്കുന്നില്ല എന്ന് ചോദിച്ചോണ്ട് നടന്ന ആളാ.
ഇപ്പത്തെ സൈഡ് വരട്ടെ.
ഇനിയിപ്പോൾ ഇപ്പുറത്തെ സൈഡിലേക്കും സെയിം.
ഓ, അത് നന്നാക്കിയതല്ലേ കഷ്ണം മീന്? കുറച്ചിട്ടാ മതി, എരിവാവും. ഏ, ആ മതി. ഉപ്പ് നീ.
ഇത് അതേപോലെ തന്നെ ഇവിടെ ഇവർ വരുമ്പോൾ നത്തലും വാങ്ങിയിട്ടുണ്ട്. അപ്പം അമ്മ അത് നന്നായിക്കൊണ്ട് നിൽക്കുന്ന കേട്ടോ. അതിൻ്റെ വർത്താനമാണ് അതിൻ്റെ സൈഡിൽ കൂടെ. എന്താ
കണ്ണനെടുത്ത കണ്ണേട്ടനെടുത്ത മതി മതി മതി, കണ്ണ മതി. ഇനി അതൊക്കെ
മതി മതി, കുറച്ചിട്ടാൽ മതി.
നാരങ്ങ നീര് വെക്കണ്ടേ?
മതി, ഞാൻ കുറച്ച്
ആ ഇട്ടു. ഓ, നാരങ്ങ
അപ്പോൾ ഗായ്സ്, നമ്മൾ ഇതാ ചെറിയ മസാല അതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ അപ്പോൾ നാരങ്ങ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്.
സൗണ്ടും ഇല്ലല്ലോ.
അത് കുറച്ച് നീരും കൂടെ സെറ്റാക്കിയിട്ട് ഒരു അരമണിക്കൂർ ഇങ്ങനെ മസാലയും തേച്ച് വെയിറ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴത്തേക്കാണ് മീനിലേക്ക് മസാലയൊക്കെ പിടിക്കുള്ളൂ. മതിയാവുക.
പുളി കുഴപ്പമില്ലല്ലോ.
ഒരാൾ വരുമ്പോൾ തന്നെ ജലദോഷവും കൊണ്ടാണ് വന്നിരിക്കുന്നത്, ചുമച്ചോണ്ട് നിൽക്കുന്നുണ്ട്. അല്ലേ ദേവു?
ആന്ന്.
ആന്ന്.
കഴിഞ്ഞു.
അതേ സമയത്ത് ഇതാ നമ്മൾ നാരങ്ങ നീരും ഇതിലേക്ക് ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം അല്ലേ? അല്ലേ?
ആ, അരമണിക്കൂർ കഴിഞ്ഞിട്ട്
അപ്പോൾ എല്ലാം ഉണ്ണിയാട്ടോ ചെയ്യുന്നത്, ഞാൻ ജസ്റ്റ് വീഡിയോ മാത്രമേ എടുക്കുന്നുള്ളൂ.
അതെപ്പോഴും അങ്ങനെ തന്നെ.
എപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പം നമുക്കിനി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇതാ നമ്മൾ അരമണിക്കൂർ വെച്ചത് ഇപ്പം ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്തൊക്കെ ആയി. കനലൊക്കെ ഒന്ന് റെഡിയാകാൻ വേണ്ടി നിന്നിട്ട് കേട്ടോ നല്ല മസാല നല്ല പിടിച്ചിട്ടുണ്ട്. അപ്പം ഇനി നേരെ ഇലയിൽ പൊതിയാനുള്ള പരിപാടിയാണ്. രണ്ട് മീനും ഉണ്ട് ഇവിടെ, ഒന്നപ്പുറത്തുണ്ട് ഒന്ന് ഇവിടെയുണ്ട്. അപ്പം നമുക്കിനി നേരെ ഇലയിലേക്ക് കേട്ടോ കേട്ടോ.
പുതിയട്ടെ.
ഇതോ?
അത് ആ ഇങ്ങനെ കെട്ടേണ്ടി വരും ഇവിടെ അല്ലേ?
നമ്മുടെ മീനൊക്കെ ഇലയിൽ നല്ല പൊതിഞ്ഞിട്ടുണ്ട്. അതിൻ്റെയാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല രീതിയിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതാ അതേ സമയത്ത് ദേവ് മീനെ നോക്കുന്നു. എന്താ ദേവു അത്? എന്താ അത്? മീനാ? പിന്നെ നേരെ ഗ്രില്ല് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇവിടെയാണ് ഗ്രില്ല് സെറ്റാക്കുന്നത്. പുറത്ത് നല്ല മഴയാണ്. അപ്പം നേരെ നമുക്ക് ഗ്രില്ലെടുത്ത് വെച്ചിട്ടങ്ങ് സെറ്റാക്കാം കേട്ടോ. ഇത് ഇലയിലൊക്കെ പൊതിഞ്ഞുകൊണ്ട് ചെറുങ്ങനെ തീ കത്തിയാലൊന്നും ഇഷ്യൂ ഇല്ല. അപ്പം നമുക്ക് തുടങ്ങാം.
ഫോണിലൊട്ടും ചാർജില്ല.
നമ്മളെ മീനും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഗാർണിഷൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ടേസ്റ്റ് നോക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ടേസ്റ്റ് നോക്കാൻ പോകുന്നത് അമ്മയാണ്, ഉണ്ണീൻ്റെ അമ്മയാണ്. അപ്പം എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടേസ്റ്റ് ചെയ്യുന്നില്ല, കാരണം എനിക്കും ഉണ്ണിക്കൊന്നും മീൻ കഴിക്കാനായിട്ടില്ല. അമ്മയാണ് ഇപ്പം ടേസ്റ്റ് ചെയ്യുന്നത്. നമ്മളിവിടെ നേരത്തെ ഉണ്ടായിരുന്ന രണ്ട് കുട്ടികളും അവരും അവരെ അമ്മയും അച്ഛനൊക്കെ കൂടിയിട്ട് തിരുനെല്ലി കാട് സൈഡ് ഒന്ന് റൈഡിന് പോയിരിക്കുക. മഴ പെയ്തുകൊണ്ട് ആനേനൊക്കെ കാണണം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് മെയിനായിട്ട് ആക്കിയത്. അപ്പം നമ്മളിതാ മീനും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരിനി രാത്രിയേ വരുള്ളൂ. അപ്പൊ ഇപ്പൊ നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടി ജസ്റ്റ് ഇതാ അമ്മ ഒന്ന് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഉണ്ണി ഒരു കഷ്ണം എടുത്തിട്ട് അങ്ങ് കൊടുക്ക്. കാണാനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ടല്ലേ?
നല്ല മണമൊക്കെ വരുന്നുണ്ട്.
നമ്മൾ ഫസ്റ്റ് ടൈമാണ് മീൻ ഗ്രില്ല് ചെയ്യുന്നത്. എങ്ങനെയുണ്ട്? നല്ല വെന്തിട്ടൊക്കെ ഇല്ലേ?
വെന്തിട്ടുണ്ടല്ലേ കാണുമ്പോ?
ഒരു ചെറിയ കഷ്ണം കൊടുക്ക്.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടമ്മ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
രസമുണ്ടോ?
വെന്തോ?
നല്ല ടേസ്റ്റ്.
എന്താ അതിൻ്റെ ഒരു രുചി? നമ്മളെ ഈ വറുത്തിട്ടൊക്കെയല്ലേ കഴിച്ചിട്ടുള്ളൂ.
നല്ല രുചി.
അതായത് ഒരു നമ്മൾ ഇതൊക്കെ ചുറ്റും നല്ല സ്മെല്ലായിരുന്നു, ഒരു ഉണക്കമീൻ്റെ ഒക്കെ സ്മെല്ല് പോലെ ഉണ്ടായിരുന്നു അല്ലേ? ആ ഒരു ടേസ്റ്റ് തന്നെ തോന്നുന്നുണ്ട്. കാരണം നമുക്കും കൊതിയൊക്കെ ഉണ്ട് കഴിക്കണമെന്ന്, പക്ഷെ ഇതൊന്നും ഇപ്പൊ കഴിക്കാൻ നമുക്കായിട്ടില്ല. കണ്ടോ അവിടെ നിന്നിട്ട് വെള്ളം ഊറുന്ന് നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് കഴിക്കാൻ പറ്റുന്ന സാധനങ്ങൾ ഇതാ, അതാണ് ഇത് മെയിനായിട്ട് വെച്ചത് കേട്ടോ.
നല്ല കാണുമ്പോ തന്നെ.
രസമല്ലേ? നല്ല വന്നിട്ടുണ്ട്. ആവിയൊക്കെ പറക്കുന്നുണ്ടായിരുന്നു.
മുള്ളുണ്ട് നല്ല.
നല്ല മുള്ളുണ്ട്. ഇത് മാല എന്ന് പറഞ്ഞ മീനും ഇത് നല്ല ചെമ്പല്ലിയാണ്. ചെമ്പല്ലിന്റെ ഒരു കഷ്ണം കൂടെ നോക്കി നോക്ക്, നമ്മ കൊടുത്തു ചെറിയ കഷ്ണം. അത് നമ്മൾ അങ്ങനെ കഴിക്കൂല, നമ്മൊന്നും കഴിക്കാറില്ലത്. എല്ലാരും വറുത്ത് കഴിച്ചിട്ടുള്ള ശീലമുള്ളൂ. ഇതിന്റെ രുചി എനിക്ക് തോന്നുന്നു ചെമ്പല്ലിക്കാ കൂടുതലെന്ന് തോന്നുന്നു.
മീൻ നല്ല ടേസ്റ്റ്.
ചെമ്പല്ലി രസം.
മുള്ളുമില്ല.
മുള്ളു കുറവാണ്, പക്ഷെ മാലാനിൽ അത്യാവശ്യം മുള്ളും കാര്യങ്ങളുണ്ട്.
ഇറച്ചിയുണ്ട് നല്ല.
ഇത് നമുക്ക് കൊണ്ടുതന്നത് ഉണ്ണീൻ്റെ ഏച്ചീൻ്റെ ഹസ്ബൻഡ് അവിടെ മീൻ പിടിക്കാൻ പോയപ്പോൾ അവിടുന്ന് വലേന്ന് കിട്ടിയതാണ്. ചൂണ്ടിടാൻ പോയപ്പോൾ അല്ലേ, ഇന്നലെ ചൂണ്ടിടാൻ പോയപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ അവർ ഇങ്ങോട്ട് നമ്മളെ കാണാൻ വേണ്ടി വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇവിടുന്ന് കഴിക്കാന്നുള്ള രീതിയിൽ കൊണ്ടുവന്നത്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇത് റെഡിയാക്കി വെച്ചിരിക്കുന്നത് അവരെ കാണിക്കാമെന്ന് വിചാരിച്ചാൽ. അപ്പോൾ നമ്മളിത് ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് അവരെല്ലാം കൂടെ അങ്ങ് ട്രിപ്പിന് വിട്ട് തിരുനെല്ലി കാടൊക്കെ കണ്ട് ഇനി ആനേനെ കണ്ട് രാത്രിയേ വരുള്ളൂ. അപ്പോൾ നമ്മളിനി നേരെ ഇത് എടുത്തു വെക്കുന്നതാണ്. ഇനി വന്നിട്ട് അവർ കഴിച്ച് സെറ്റായിക്കോളും. അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടല്ലേ?
ഓ, നല്ല ടേസ്റ്റ് ഉണ്ട്, അത്യാവശ്യമല്ല.
രസമല്ലേ? നല്ല രസമുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നതാണ്. അമ്മേതാ ക്യാമറ എടുത്ത് വെക്കാൻ കാത്ത് നിൽക്കുകയായിരുന്നു ഓടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നതാണ്. നമ്മൾ പുറത്തുനിന്നൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അതേ സമയത്ത് നല്ല കിടില മഴ, അതുകൊണ്ടാണ് ഇപ്പം ഇവിടെ ആയത്. നമ്മളൊരു 3, 3:30 തുടങ്ങിയ പരിപാടി ഇപ്പം ഏകദേശം 6 മണി കഴിഞ്ഞ് 6:30 ആയല്ലേ.
6:30.
അപ്പം ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിതാ ഇവിടെ വെച്ച് നിർത്തുന്നതാണ്. ഇത് നേരെ എടുത്തു വെക്കുന്നതാണ്. ഇനി അവർ വന്നിട്ട് ടേസ്റ്റും കാര്യങ്ങളും നോക്കി അവർ തന്നെ തിന്നോളും. നമുക്ക് എപ്പോഴത്തെയും പോലെ ഉപ്പില്ലാത്ത കഞ്ഞി അവിടെ ഓൾറെഡി സെറ്റാണ് കേട്ടോ. ഇതായതുകൊണ്ടാണ് നമ്മൾ പരമാവധി സഹിച്ചു പിടിച്ച് നിൽക്കുക, പഥ്യത്തിലാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുന്നതാണ്. നമുക്ക് അടുത്ത ദിവസം ഇതിനെക്കാട്ടിയും കിടിലൻ എന്തെങ്കിലും ഒരു വിശേഷമായിട്ട് വരാം. അപ്പം അടുത്ത വീഡിയോ കണ്ടുമുട്ടുന്നവരെ ബൈ.